ഹായ്, kk ചേട്ടനാണേ. ഞാൻ പതിനഞ്ച് പവന്റെ സെറ്റ് ഉദ്ദേശിച്ച് എടുത്താണ്, പക്ഷെ പതിനാറ് പവനായി. എങ്ങനെയുണ്ടെന്ന് പറയണമേ. കാര്യം ഇതെല്ലാം കൂടെ ചേർത്തിട്ട് പതിനാറ് പവൻ. ഓരോന്നിന്റെ വെയിറ്റ് കൂടെ പറഞ്ഞുതരാം. ഞാൻ കാലിക്കറ്റിൽ നിന്നാണ്. ഞാനും നിതിനും കൂടിയാണ് ഈ സെറ്റ് സെറ്റ് ചെയ്തത് കേട്ടാ. അടിപൊളിയായില്ലേ? ജിമുക്കയുണ്ട്. ഫസ്റ്റ് മാല ഒന്നേകാൽ പവനാണേ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നഗാസിൽ കേരളയിൽ വരുന്നൊരു നഗാസാണ്. അത് ഒരു പ- ഒ- ഒന്നേകാൽ പവനാണ്. ഇത് ഒന്നേകാൽ, ഇത് ഒന്നേകാൽ. ഈ ലെയർ മാല എന്ന് പറയുന്നത് ഒരു പവന്റെ ലെയർ മാലയാണേ. പിന്നെ വരുന്നത് ഈ ഒരു മാല രണ്ട് പവനിലാണ് വരുന്നത്. പിന്നെ കാശുമാല രണ്ടര പവന്, ലാസ്റ്റ് മാല രണ്ടേ മുക്കാൽ പവൻ. എങ്ങനെയുണ്ട്? ആറ് മാലയും കൂടെ ചേർത്തിട്ട് പതിനൊന്ന് പത്തേ മുക്കാൽ പവനാണ് വരുന്നത്. പതിനൊന്ന് പവൻ തികച്ചില്ല, ആറ് മാലയും കൂടെ ചേർത്തിട്ട്. എങ്ങനെയുണ്ട്? റീഗൽ ട്രിവാൻഡ്രം, എറണാകുളം, തൃശ്ശൂർ, എടപ്പാൾ, കാലിക്കറ്റ്. പുതിയ ഷോപ്പ് കണ്ണൂർ ഓപ്പൺ ആവുന്നുണ്ട്. എല്ലാം ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് തന്നെയാണ് ഉള്ളത്. അതുപോലെ ഇത് ഈ കളക്ഷൻസ് തന്നെ നമുക്ക് ഡിറ്റോ വേണമെങ്കിൽ നേരത്തെ പറയണം കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ ഇഷ്ടത്തിന് വേണ്ടി സെറ്റ് ചെയ്തതാണ്. ഡിറ്റോ തന്നെ വേണമെങ്കിൽ, കാരണം ഇതൊക്കെ പല പലതായിട്ട് സെയിലായിട്ട് പോയത്. നമുക്ക് ഇത് തന്നെ വേണമെങ്കിൽ നേരത്തെ നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും, നേരത്തെ പറയണം. ജിമുക്ക വന്നിട്ട് മുക്കാൽ പോയിന്റ് ജിമുക്കയാണ്. പിന്നെ വളകൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്. ഓരോ പോയിന്റ് രണ്ട് വളയും അര പോയിന്റ് വളകൾ, അഞ്ച് വളകൾ ചേർത്ത് ഏഴ് വളയും കമ്മലും ആറ് മാലയും ചേർത്തിട്ട് പതിനാറ് പോയിന്റ് സെറ്റാണ്. ഞാൻ പതിനഞ്ചാണ് ഉദ്ദേശിച്ചത്, സെറ്റ് ചെയ്ത് വന്നപ്പോൾ പതിനാറായി. അപ്പോൾ പതിനാറ് പോയിന്റ് സെറ്റ്. കറക്റ്റ് കറക്റ്റ് വെയിറ്റുകൾ മാത്രമേ പറയാറുള്ളൂ. കേൾക്കട്ടെ, ഇത് കണ്ടോ, ഒന്നേകാൽ പോയിന്റ് നല്ല മാല, ഒന്നേകാൽ പോയിന്റ് വീണ്ടും ഒരു മാല. ഇതിന് അല്ലേ ലെയർ മാല ആ, ഒരു പവനാണുള്ളത്. പിന്നെ ഈ മാല എന്ന് പറയുന്നത് അടിപൊളിയായിട്ടുണ്ട്. ഇത് വന്നിട്ട് ആ, രണ്ടേ ആ, രണ്ട് പവൻ. പിന്നെ രണ്ടര പോയിന്റ് നമ്മുടെ കാശിന്റെ മാലയും. പിന്നെ ഈ ഒരു മാല രണ്ടേ മുക്കാൽ പവനാണ് അല്ലേ, ഇരുപത്തിരണ്ട് ഗ്രാമാണ്. അങ്ങനെ എല്ലാം കൂടെ പത്തേ മുക്കാലും മുക്കാലും അങ്ങനെ വന്നിട്ട് പിന്നെ വളകൾ ഒരു പോയിന്റതും അര പോയിന്റതും കൂടെ ചേർത്തിട്ട് നമുക്ക് ആ, പതിനാറ് പോയിന്റ് ഒരു സെറ്റാണ് കാണിക്കാൻ പറ്റിയത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ് ഒക്കെ ചെയ്തു. ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് കുട്ടികളുണ്ട് പറഞ്ഞിട്ടുണ്ട്, ചേട്ടാ ഇതുപോലത്തെ കളക്ഷൻസ് ഇടണം, മേക്കിംഗ് ചാർജ് കുറഞ്ഞ കളക്ഷൻസ് ഇടണം. ആഹ് എല്ലാവർക്കും നാൽപ്പത് പോയിന്റ്, ഒമ്പത് പോയിന്റ്, മുപ്പത് പോയിന്റ് എടുക്കാൻ പറ്റില്ല. ലൈറ്റ് വെയിറ്റ് ആദ്യമായിട്ട് കൊണ്ടുവന്ന kk ചേട്ടൻ തന്നെ ഇങ്ങനത്തെ കളക്ഷൻസ് ചെയ്യുമ്പോഴാണ് നമുക്കൊരു സന്തോഷമുള്ളത് എന്നൊക്കെ പറഞ്ഞപ്പോൾ മേക്കിംഗ് ചാർജും കുറവാണ് റീഗലിൽ. അപ്പോൾ ഹോൾസെയിൽ മേക്കിംഗ് ചാർജും അതുപോലെ തന്നെ വാക്കിലല്ല പ്രവൃത്തിയിലാണ് ഹോൾസെയിൽ മേക്കിംഗ് ചാർജും അതുപോലെ ഇതുപോലുള്ള ലൈറ്റ് വെയിറ്റ് കളക്ഷൻസും കസ്റ്റമൈസ് ചെയ്താലും ഇതേ മേക്കിംഗ് ചാർജ് തന്നെ കൊടുത്താൽ മതി. ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്. എന്നാലും ഞാൻ പറഞ്ഞത് നമ്മുടെ മനസ്സിനിണങ്ങുന്ന കളക്ഷൻസ് എടുക്കുമ്പോഴാണ് നമുക്ക് സന്തോഷം വരുന്നത്. അത് മേക്കിംഗ് ചാർജ് വളരെ കുറവായിരിക്കുമ്പോൾ വളരെ വളരെ സന്തോഷമായിരിക്കും. അപ്പോൾ റീഗൽ ഹോൾസെയിൽ ആൻഡ് മാനുഫാക്ചേഴ്സ്. ഞാൻ ഇപ്പോൾ കാലിക്കറ്റിലാണ് ഉള്ളത്. ഏഹ് നാളെ ഇപ്പോൾ ട്രിവാൻഡ്രത്തോട്ട് പോകുന്നുണ്ട്. ട്രിവാൻഡ്രം ഷോപ്പിലും എറണാകുളം ഷോപ്പിലും അതുപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിരുന്നാൽ മതി കേട്ടോ. Nine double seven eight seven double two nine three സിക്സിലോട്ട് message ഇട്ടിരുന്നാലും മതി, നിങ്ങൾക്ക് മറുപടി കിട്ടും. കുറച്ച് താമസിച്ചാണെങ്കിലും മറുപടി കിട്ടും, ചിലപ്പോൾ അപ്പോൾ തന്നെ മറുപടി കിട്ടും. അപ്പോൾ ഒരുപാട് കോൺടാക്റ്റുകൾ വരാറുണ്ട്. വരുന്ന ഇപ്പോൾ മെസ്സേജ് ഇടുന്ന ആൾക്കാർക്ക് തന്നെ നമുക്ക് അതുപോലെ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാനും അവർക്ക് വേണ്ട ഹെൽപ്പ് ചെയ്ത് കൊടുക്കാനായിട്ട് ഒരുപാട് ടീം അംഗങ്ങളുണ്ട്. രമ്യ, ലക്ഷ്മി, ആ, അഞ്ജു, അതുപോലെ തന്നെ ആദിത്യ, അങ്ങനെ ആ, രേഷ്, അങ്ങനെ കുറേ ടീമംഗങ്ങളുണ്ട്. അവർ ഹെൽപ്പ് ചെയ്യും. സൗണ്ട് സൗണ്ട് പോയി. Okay, bye.